എനിക്ക് തെറ്റിപ്പോ കംപ്ലീറ്റ് തെറ്റിപ്പോയി നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നു ഇതൊന്നുമല്ല എന്താ പറ്റി പറ്റിയ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദക്ക് ജീവിക്കാൻ കത്തില്ലെന്ന് ഇന്നെനിക്ക് മാനം മര്യാദ കാണിച്ചതിന് ചിലപ്പോ ആരും കൈവച്ച് കാണും നിങ്ങളെ രണ്ടുപേരെ ഞാൻ എന്റെ ഡിയർ ഫ്രണ്ട്സ് ആയിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്

കാര്യം ചിലപ്പോ ഞാനൊരു സുന്ദരായി പോയത് കൊണ്ടായിരുന്നു അല്ലേ ഇനി അവളുടെ അത് പുറത്തൊന്നും പറയണ്ട നമ്മുടെ ആ വെളുത്ത പെണ്ണുണ്ടല്ലോ അതിന്റെ പേരെന്താ രോഹിണി രോഹിണി എന്റെ അച്ഛം ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്നപ്പോ കുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കാര്യം അല്ല അങ്ങനെ സംഭവിച്ചു കാണൂ നിങ്ങൾ ക്യാമ്പ് വൃത്തിയേടാക്കും അല്ലേ ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ ആളുകൾ മുഖത്ത് നോക്കണ്ടേ എന്താ എന്താണ് ഞങ്ങൾ കണ്ട് അല്ല നിങ്ങള് കണ്ടല്ലേ ആ പടച്ചോനാണ് മുത്തുമോലെ ധാരാളം പറയുന്നത് കേട്ടോ അരാക്കിന് കൂടി പിടിയും വലിയൊക്കെ ആയി കുപ്പായ ആകെ മാശയായി ഇത് അങ്ങനെയുള്ള പിടിയും വലിയ പിന്നെ പിടിയും ആരാണ് എപ്പോഴാണ് അങ്ങോട്ട് കേറി വരും എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ അതെ ഏതായാലും പടച്ചോനാണ് ഒരു കാര്യം തീർച്ചയായും നമ്മൾ നിങ്ങൾ അങ്ങനെ ഞാൻ അറിയാന്നേ പറഞ്ഞല്ലേ പോകാം ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടാം ഇനി ആ ഏരിയയിലേക്ക് ഞാനില്ല ഞാനില്ല ഞാൻ രോഹിണിക്ക് വല്ലതും ആവശ്യമുണ്ടോ വല്ല പേസ്റ്റോ ബ്രഷോ സോപ്പോ എന്തെങ്കിലും ആവശ്യം ഞാൻ തമിഴിൽ പോകണ്ടേ എനിക്കൊന്നും അഥവാ വല്ലതും വേണമെങ്കിൽ എന്റെ അടുത്ത് പറയാൻ മടിക്കണ്ട ഭാസ്കരേട്ടനെ അന്നിനായിട്ട് കാണണ്ട ഞാൻ പിന്നെ പ്രത്യേകിച്ച് ഇവിടെയുള്ള മറ്റുള്ളവരെ പോലെയല്ല ആത്മാർത്ഥ കൂടത്തിലാണേ ഇങ്ങോട്ടൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ടും ഞാൻ ഉപകാരം ചെയ്യും ജീവൻ പോയാലും പിന്നെ എന്തായാലും എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ പുറത്ത് പറയില്ല രോഹിണിക്ക് എന്നെ വിശ്വാസില്ലേ ഞാൻ സത്യം ചെയ്യാൻ കൈ അടിച്ച് ഞാൻ സത്യം ചെയ്യാൻ ഇതെന്തായത് കൈ അതല്ല ഭാഗ്യരേഖ നല്ല ഭാഗ്യരേഖ നല്ല തെളിഞ്ഞു നിക്ക അല്ല എനിക്ക് കൈ നോക്കാൻ അറിയാം ഞാൻ ഞാൻ തമാശ പറഞ്ഞല്ല അല്ല പറഞ്ഞല്ലാഗ്യരേഖയുടെ നീ വലിയ ശീല വേണ്ട എല്ലാവരും எந்த கேட்டு வெள்ளம் குடிக்கிறது என்ன பற்றி ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞത് രണ്ടുപേരും പറഞ്ഞു ഞാൻ പറഞ്ഞാ പറഞ്ഞു ഞാൻ പറഞ്ഞാ പറഞ്ഞു മര്യാദയ്ക്ക് ഇവിടെ കഴിഞ്ഞില്ലേ എല്ലാത്തിലും ഞാൻ കൊല്ലും ഇതെല്ലാം കത്തിച്ചു വിചാരിച്ചാവും പല ജാതിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ പല തരക്കാരാ എല്ലാരും എനിക്ക് ആളാം വിധം നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല സൂക്ഷിക്കേണ്ടത് പെണ്ണുങ്ങളാ ഒരു ഏത് പെണ്ണിനും എന്ത് സംഭവിച്ചാലും അത് എന്റെ വെള്ളിലേക്ക് വരൂ എനിക്കൊരു ചീത്ത പരി വന്നാൽ അത് സ്ഥാപനത്തിന് ചീത്തയാ പിന്നെ പട്ടണി കിടക്കേണ്ട വരുന്നത് ഞാൻ മാത്രമല്ല അത് ഓർമ്മ വേണം എനിക്ക് ഇപ്പൊ ഇത്രേ പറയാനുള്ളൂ അപ്പുറത്തേക്ക് പോ உள்ள இருக்கு நான் தான் சிவ சுப்பிரமணியம் அட பாவி எங்கடா உன் குடுமி குடுமி குடுமை நான் கட் பண்ணியாச்சு கடவுள் எதுக்கு

രാമായണം പഴയ രൂപത്തിൽ ആ രാമായണം പഴയ രൂപത്തിൽ തന്നെ എല്ലാവർക്കും പഴയ വേഷങ്ങളും അപ്പൊ സീതയായിട്ടിപ്പോ എന്താ അവര് രോഹിണി അവിടെ ആയിക്കോട്ടെ എന്താ കൊറയാനുള്ളത് സീതെന്ന് പറഞ്ഞ ആരാ ഭൂലോകുന്ദരി ശരി അവളല്ലാതെ പിന്നെ കെട്ടുന്നത് ഒന്നല്ലേ ഒമ്പത് സീതി പൊക്കിക്കോണ്ടെങ്കിൽ വാ സാറെ കൊണ്ടുവരാം പക്ഷെ ഒരു കാര്യമുണ്ട് എന്തോ ശ്രീരാമം മാറണം എന്തോ പറഞ്ഞേ ശ്രീരാമം മാറണം എന്നിട്ട് ഞാൻ ശ്രീരാമനാ നമ്മൾ ഒറ്റ കാര്യം ശ്രീരാമന്റെ വേഷം ആൾക്കേ നല്ല മുഖസ്ത്രീ വേണം നമ്മൾ ആരും ഒന്നും ആണ്ട തന്നെ ശ്രീരാമൻ പിന്നെ വേണമെ പിള്ളേർ പറയുന്നേലും കാര്യമുണ്ട് ആ ഇത് ഞങ്ങള് മാത്രം അഭിപ്രായമല്ല ആ കൂടിയാണ് ല്ല ഇതിന് കാശ് കൊടുക്കിയിരിക്കുന്നത് കണ്ണി കണ്ട അലവരാതികൾ സിതാമൻ കെട്ടിക്കാൻ ഞാൻ ഈ പണിക്ക് നടക്കുന്നത് നിന്റെ അലവലാതി ഓ ഞാനാണോ ഇവിടെ വേണാലും പിള്ളേര് പറയുന്നു കേട്ടാ ആരാള് ശ്രീരാമനാകണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാം എങ്ങനെ ഓരോന്നിനും അതിന്റേതായ വഴികൾ എല്ലാരും ചേട്ടൻ തന്നെ ഐശ്വര്യ ആർക്കാ ശ്രീരാമൻ കെട്ടാൻ ഭാഗ്യം ഇപ്പൊ അറിയാലോ അല്ല ശ്രീരാമൻ ഘട്ട ആർക്കാ യോഗ്യത മനസ്സിലായല്ലോ ആരും അതിനെപ്പറ്റി വിഷമിച്ചിട്ട് കാര്യമില്ല നമുക്ക് ശ്രീനെ പറ്റി ആലോചിക്കാം എന്താ വന്നെ ശ്രീരാമ மத்தர்ப்படா நட தவாசி அடிச்சு கண்டுபிடிச்சேட்டாட்டா தீர்மானம் என்ன ஞான ஒரு தீர்மானம் இவ்வளவு சீதையும் அது சீதையை அபின பெண் குட்டியை ஆராஜ் கொண்டு வரணும் அவன் ഒരു ചായ ചായ അല്ല ചേട്ട ഇവിടെ എങ്ങനെയാ പൊതുവേ അല്ല ഇവിടെ പൊതുവെ എങ്ങനെയാ പൊതുവെ വളരെ മോശമാണ് രാവിലെ ഒരു അഞ്ചുപത്താവിടെ കച്ചവടം കിട്ടും അത് കഴിഞ്ഞാൽ പൊതുവേ ഇരിപ്പ് തന്നെ അങ്ങനെയുള്ള പൊതുവേ അല്ല ഇവിടെ സ്ത്രീകളൊക്കെ പൊതുവേ ഒരു ഒരു സഹകരണ മനോഭാവമുള്ള കൂട്ടത്തിലാണോ മനസ്സിലായില്ല അതായത് ചേട്ടന്റെ കസ്റ്റഡിയില് തരക്കേടില്ലാത്ത പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടോ എനിക്ക് സ്ഥലം അത്ര പരിചയമില്ലാത്തോണ്ടാണേ വെറുതെ വേണ്ട നമുക്ക് കാച്ചു കൊടുക്കാം